പൊളിറ്റിക്കലി ഈ പറയുന്ന ശരിക്കും കറപ്റ്റഡ് ആയിട്ടുള്ള ഒരു സൊസൈറ്റി, അവിടെ ശരിക്കും പല രീതിയിൽ കറപ്ഷൻ നടക്കുന്നുണ്ട്. പണമായിട്ടും സ്വർണമായിട്ടും പല തരത്തിലുള്ള കറപ്ഷൻസ് നടക്കുന്നുണ്ട്. അപ്പൊ ഇത് സഹിക്കാൻ വയ്യാത്ത കുറെ യൂത്ത് ഒരാളടുത്ത് പോയി ഇങ്ങനെ പറയാണ്. നമ്മ ഇവരെല്ലാം കൂടെ ഒന്നിച്ചു ചേരുകയാണ്. ഒന്നിച്ചു ചേർന്നിട്ട് ഇവര് പഴയ സേനാപതിനെ കണ്ടെത്തുന്നതും സേനാപതി വന്നിട്ട് ബാക്കിയുള്ള കറപ്ഷൻസ് മൊത്തം തടയുന്നതും അവരെ കൊല്ലുകയോ അല്ലെങ്കിൽ കറപ്ഷൻസ് തടയുകയോ ചെയ്യുന്നു. അവസാനം ശങ്കറിന്റെ ഒരു മാജിക്കും കൂടെ വരുമ്പോ, മാജിക് എന്ന് ഉദ്ദേശിച്ചത് സേനാപതിനെ അവസാനം പൂട്ടണം, അതാണല്ലോ നടക്കാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ പൂട്ടാതെ അവിടെയും സേനാപതി എന്തെങ്കിലും ഒരു ട്രിക്കിലൂടെ എന്തെങ്കിലും ഒരു ലൂപ്പ് ഹോളിലൂടെ രക്ഷപ്പെടുന്നതുമായിരിക്കും കഥ വരുന്നത്. അപ്പം ഇത് എനിക്ക് മനസ്സിലാക്കാൻ, സാധാരണക്കാരനായിട്ടുള്ള എനിക്ക് ഈ ഒരു കഥ മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ നമുക്കൊരു ചോദ്യം വരും, എന്തിനാണ് ട്രെയിലറിൽ ഇങ്ങനെ കഥ മൊത്തവും അറിയാവുന്ന രീതിയിൽ തന്നതെന്ന്. അത് സത്യത്തിൽ അതൊരു ട്രിക്കാണ്. എന്ന് വെച്ചാൽ ക്ലീശേ കഥകൾ ഉള്ള സിനിമകളിൽ ട്രെയിലറിൽ അതേ കണക്ക് കാണിക്കും, പക്ഷേ സിനിമ വരുമ്പോ അത് തന്നെയായിരിക്കും കഥ. പക്ഷേ ഒരു മാജിക് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഒരു ഒരു ശങ്കർ മാജിക് എന്ന് പറയത്തില്ലേ, അത്തരത്തിൽ എന്തെങ്കിലും ഒരു സംഭവം നടക്കാൻ സാധ്യതയുണ്ട് എന്നാണ് എനിക്ക് തോന്നിയത്. ക്ലീശേ കഥ തന്നെയായിരിക്കും ഈ പറഞ്ഞതിൽ എങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടെങ്കിലും എന്തെങ്കിലും ഒരു മാറ്റമേ സംഭവിക്കൂ. പക്ഷെ എന്തെങ്കിലും ഒരു മാജിക് സംഭവിക്കാൻ സാധ്യത ഉണ്ടെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. നമ്മളിപ്പോ ഇത്രയൊക്കെ പറഞ്ഞെങ്കിൽ കൂടി ഈ പറഞ്ഞ പോലെ ഒരു ശങ്കർ മാജിക് സംഭവിക്കുന്നത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.